ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറയടി. തക്കിരി മിണ്ടുന്നില്ല കേട്ടോ തക്കിരി. അപ്പൊ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ കുറേ ദിവസമായിട്ട് നമ്മളെല്ലാ ദിവസവും വീടിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെയല്ലേ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ ആരുമേ ഇല്ല. ആരുമേ ഇല്ല എന്ന് വെച്ചാൽ പിള്ളേരെയൊക്കെ സ്കൂളിൽ കൊണ്ട് വിട്ടു. ഓക്കെ, തക്കീനെ ഭക്ഷണമൊക്കെ കഴിപ്പിച്ചിട്ട് കിടത്തി ഉറക്കാൻ പോകുന്നു. അപ്പോൾ എന്താണ് നമ്മുടെ പരിപാടി, ഇന്നത്തെ പരിപാടി നമ്മൾ കറക്റ്റ് കാണിച്ചു തരാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. ഓക്കെ, തക്കിരി കുറേ ദിവസമായി വീഡിയോയിലൊക്കെ വന്നിട്ട് കേട്ടോ. തക്കിരി ഭയങ്കര പരിപാടിയാണ്. എന്നാ കുത്തിരുന്ന് മിക്സർ തിന്നു കേട്ടോ. പേപ്പറിലിട്ട് കൊടുത്തു, പേപ്പറിലിട്ട് കൊടുത്തത് ബെഡിലോട്ട് കൊട്ടിയിട്ട് അവിടെ ഇരുന്ന് തിന്നുവാ. അല്ലേ? അപ്പം വേറെ ആളെ കാണിച്ചു തരാം. അപ്പം ഗൈസ്, നല്ലൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. ബാ. അപ്പോൾ ഗൈസ്, നല്ല മഴ പെയ്തു കേട്ടോ. നല്ല മഴ വെച്ചാൽ നല്ല മഴ. ദാ തക്കിരി ഇവിടെ നിന്നിട്ട് ഇതാണ്. അതിനിടയ്ക്ക് നമ്മുടെ മേലെയൊക്കെ തേച്ചോണ്ടിരിക്കുന്ന ഭാഗത്ത് ചെറിയൊരു വെള്ളം കെട്ടിക്കിടന്നു, അതൊക്കെ ഞാൻ കുത്തി ഒഴിവാക്കി കൊടുത്തു. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി കണ്ടോ. പുറത്തൊക്കെ നല്ലോണം മഴ പെയ്ത് കിടക്കുവാണേ. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാ കേട്ടോ. റൂമിന് ജനൽ നമ്മൾ ഒരു പ്ലാസ്റ്റിക്കൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ എടുത്ത് മാറ്റി. കാരണം പുറത്ത് തേപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഏകദേശം തേപ്പെല്ലാം നമ്മുടെ പുറത്ത് അകത്തൊക്കെ ഏകദേശം കഴിഞ്ഞു, കുറച്ചും കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ തക്കിരി ഇവിടെ നിൽക്കാം, നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇവിടെ എന്നാ പരിപാടി നോക്കാം. ഒരാളെ ഞാൻ കാണിച്ചു തരാം എന്നാ പരിപാടി കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ റൂമിൻ്റെ തേപ്പ് തക്കിനെ എടുക്കണോ? അയ്യോ പപ്പ എടുക്കാൻ പറഞ്ഞേക്കണം കേട്ടോ തക്കി. അപ്പോൾ ഗൈസ്, ഈ റൂമിൻ്റെ തേപ്പ് ഇവിടെ തുടങ്ങിയായിരുന്നു. ഇന്ന് അവർ ലീവാണ് കേട്ടോ. ഉണ്ടോ, അതിൻ്റെ സീലിംഗ് ഒക്കെ അടിച്ച് ഈ റൂമിലെ രണ്ട് സൈഡ് ഭിത്തി അടിച്ചുണ്ട്. ഈ രണ്ട് സൈഡ് ഭിത്തിയൊക്കെ അടിച്ച്, പക്ഷേ ഈ ഭിത്തിയൊന്നും അടിച്ചില്ല. ഇതും ഇപ്പുറത്തെ സൈഡും കൂടെ തേക്കാനുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെരുമഴ പെയ്തത്. ഓക്കെ, അപ്പം നമുക്കിങ്ങോട്ട് ചെന്ന് നോക്കാം, ഒരാളെന്നാ പരിപാടി നോക്കാം. ഭയങ്കര ബിസി ആട്ടോ. കണ്ടാ വിചാരിക്കും അവൾ ഭയങ്കര കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണിയെടുക്കുന്നതാന്ന് വിചാരിക്കും. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുണ്ട് സാർ, കുത്തിയിരുന്ന് ബിഗ് ബോസ് കാണുമോ സംഭവം? ബിഗ് ബോസ് കണ്ടോണ്ടുള്ള പരിപാടിയാ. അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര പരിപാടി. അവിടെ കിടന്ന് ഭയങ്കര അലപ്പാ കേട്ടോ. ഓ അയ്യോ, ബിഗ് ബോസ് രക്ഷയില്ല കേട്ടോ, ഭയങ്കര അടിയാ. ഒരുപാട് വേറെ ചാനലൊക്കെ അടിച്ചു പോകുന്നുണ്ട് ബിഗ് ബോസ് ഒക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടോ. ഞാൻ അതുകൊണ്ട് കാണിക്കുന്നൊന്നുമില്ല. ഭയങ്കര അടിയാണ് അതിനകത്ത് കിടന്നിട്ട്. ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ഓ എന്തൊരു സമാധാനം അല്ലേ ഉണ്ട് സാർ, ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഉണ്ട് ദിവസം വെള്ളം വേണം, പോയി കുടിച്ചിട്ട് വാ. ശരി, മീൻകറി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. തക്കി അതിനിടയ്ക്ക് ദാഹിച്ചു, തക്കി വെള്ളം കുടിക്കാൻ പോയി. 2 ദിവസം ഇവിടെ മീനെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചൂരമീനാണ് ഇന്ന് മേടിച്ചേക്കുന്നത്. എന്തൊക്കെയോ പരിപാടി. പൊടിഞ്ഞു പോയല്ലോ അല്ലേ?
അപ്പോൾ ഗൈസ് അതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. എന്നിട്ട് ചോറും കറിയൊക്കെ വെച്ചിട്ട് കഴിക്കണം. സമയം ഉച്ചയായി കേട്ടോ, സമയം 1 മണി കഴിഞ്ഞു. അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീടിൻ്റെ പണി ഏകദേശം തേപ്പ് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഏത് രൂപത്തിലാണ് നമ്മുടെ വീടിൻ്റെ തേപ്പ് കഴിഞ്ഞത്. പിന്നെ മുറ്റത്തിൻ്റെ പണി കേട്ടോ, ഈ മുറ്റത്തിൻ്റെ ഫുള്ള് പണി ഇങ്ങനെ ബാക്കി കിടക്കുവാണ് കേട്ടോ, ഫുള്ള് പണി കിടക്കുവാണ്. ഇതൊക്കെ പൊളിച്ച് കളഞ്ഞ് മൊത്തം ക്ലിയർ ആക്കണം. തക്കി ഇങ്ങോട്ട് വരല്ലേ, തക്കി ഇങ്ങോട്ട് വരല്ലേ ഉണ്ടോ. എൻ്റെ ഫ്രണ്ട് വശത്ത് തേപ്പ് കഴിഞ്ഞ സമയം നമ്മുടെ വീടിൻ്റെ രൂപം എന്താ അപ്പോൾ വരുന്നു ഇതാ. അപ്പോൾ ഗൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു രൂപത്തിലാണ് നമ്മുടെ തേപ്പ് കണ്ടോ. ഇവിടെയൊക്കെ തേപ്പെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് തക്കി വീഴും. അപ്പം അങ്ങോട്ട് വരും, അപ്പം അങ്ങോട്ട് വരാം, വീഴും വീഴും വീഴും, അങ്ങോട്ട് ഇറങ്ങണ്ട, വരും വരും. ഇതാ ഈ ഒരു രൂപത്തിലാണ് തക്കി എൻ്റെ കൂടെ കയറി വരും കേട്ടോ. രക്ഷയില്ല അവളെ കൊണ്ട്, പപ്പാനെ എവിടെയും വിടാത്ത തക്കിയ കേട്ടോ. അവിടെ നമുക്കിനി ജനലും കാര്യങ്ങളെല്ലാം പിടിപ്പിച്ച് ഒരു വൈറ്റ് സിമെൻറ്റ് അടിക്കണം കേട്ടോ. ഇനി അടുത്ത പരിപാടി വൈറ്റ് സിമെൻറ്റ് അടിക്കണം. പിന്നെ മുറ്റത്തിൻ്റെ പണി ഇതൊക്കെയാണ് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. ഇവിടെ കണ്ടോ ഫുള്ള്. പിന്നെ നമുക്കിവിടെ ഒരു പോർച്ച് ഉണ്ടാക്കണം കേട്ടോ ഇങ്ങനെ സൈഡിൽ. ഇവിടെയാണ് നമ്മുടെ വണ്ടിയൊക്കെ വർക്ക്ഷോപ്പിലാണ്. അതുകൊണ്ട് കേട്ടോ വണ്ടിയൊന്നും കുറേ ദിവസമായിട്ട് വണ്ടീൻ്റെ അകത്തുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും കാണാത്തതിൻ്റെ കാര്യം ഇതാ. വണ്ടിയെല്ലാം വർക്ക്ഷോപ്പിൽ കിടക്കുവാണ്. ഇതാ ഇവിടെ ഈ സൈഡിലാണ് നമുക്ക് പോർച്ച് വരുന്നത്, ഇത്രയും ഇങ്ങനെ ഭാഗത്ത് കേട്ടോ. നല്ല ലെവലാക്കി പോർച്ചൊക്കെ ഉണ്ടാക്കണം. പണികൾ ഒരുപാട് കിടക്കുന്നു, ഓരോന്നോരോന്നായിട്ട് മെല്ലെ മെല്ലെ ചെയ്തുകൊണ്ടിരിക്കുവാണേ. തക്കി എന്നെ എവിടെയും വിടില്ല കേട്ടോ, തക്കി എൻ്റെ പുറകെയാണ്. ഇതാക്കി പിന്നെ കറണ്ടില്ല, കറണ്ടില്ലാത്തതുകൊണ്ട് നമ്മുടെ വർക്കില്ല കേട്ടോ. ഇപ്പം കുറച്ച് നേരമായിട്ട് വർക്കും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. കാരണം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു വർക്കും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ് അങ്ങോട്ട്. ഫോണിന് ഇവിടെ തീരെ റേഞ്ച് കുറവാണ് അല്ലേ? കഴിഞ്ഞോ? എന്നാ പറ്റി പൂട്ടി വെച്ചത്? റേഞ്ച് പോയോ? കറണ്ട് പോയാൽ പിന്നെ ഇവിടെ റേഞ്ച് കിട്ടില്ല കേട്ടോ, തീരെ റേഞ്ച് ഇല്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇപ്പം ബിഗ് ബോസിന്റെ അടപ്പിന് കുറച്ച് ഒരു സമാധാനമുണ്ട്. വലിയ കാര്യമായിട്ടൊക്കെ എന്തൊക്കെയോ ആക്കുന്നുണ്ട്, ആർക്കറിയാം എന്താവൂ.
പോയോ? അയ്യാ.
അക്കിരിക്ക് ചിരി വരുന്നത് കേട്ടോ, അക്കിരിക്ക് ചിരി വരുന്നു, നാണവും വരുന്നുണ്ട് ചിരിയും വരുന്നുണ്ട് കേട്ടോ. രണ്ടു ദിവസം കുറേ മുളക് പൊടിയൊക്കെ കോരി ഇടുന്നുണ്ട്. ദൈവമേ,
മുളകല്ല, മഞ്ഞൾ പൊടിയാ.
മഞ്ഞപ്പൊടിയാണോ?
വിഷമൊക്കെയാണ്.
ആ വിഷമൊക്കെ പോട്ടല്ലേ. തക്കിക്ക് ചിരി വരുന്നുണ്ട്. രക്ഷയില്ല. ഒരു കോരി ഇടുന്നുണ്ട് മുളക് പൊടിയൊക്കെ. എത്രയാ കോരി ഇടുന്നത് ദൈവത്തിനറിയാം. ദൈവമേ കാത്തോണേ.
നീ വെക്കൂ, നിനക്ക് പറ്റിയേ ഇല്ല.
ഞാൻ വെച്ച് കഴിഞ്ഞാൽ നീ കൂട്ടൂല, അതുകൊണ്ട് ഞാൻ വെക്കാതെ. ഞാനും കൂട്ടുണ്ടാവില്ല, നീയും കൂട്ടുണ്ടാവില്ല. ഇതൊക്കെ പറഞ്ഞാൽ ഉണ്ടൂസ് അടിപൊളി കുക്കാണ് കേട്ടോ. ഉണ്ടൂസിൻ്റെ കറി സംഭവം പൊളിയാ. മീൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം ഇവിടെ നമ്മൾ തീയൊന്നും കത്തിക്കാൻ പറ്റാത്ത അടുക്കളയൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളത് കേട്ടോ, അടുക്കളേൻ്റെ പരിപാടിയൊക്കെ. അപ്പോൾ തീയൊന്നും കത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ ഒരു കോലത്തിലൊക്കെയാണ് കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിയുമ്പോഴല്ലേ പാല് കാച്ചലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പം ഗ്യാസിലുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ.
അടുപ്പും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഒന്നും ആയിട്ടില്ല പണി. അപ്പോൾ ഈ കുറേ ദിവസമായി വീഡിയോ ഇട്ട്, അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഫ്രീ ആയിരിക്കുന്ന സമയത്തല്ലേ, കറണ്ട് ഇല്ലെങ്കിൽ എനിക്കൊരു ഫ്രീ ഉള്ളൂ, അല്ലെങ്കിൽ ഫുൾ എന്തെങ്കിലുമൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഫ്രീ ആയിരിക്കുന്ന സമയമായതുകൊണ്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. നമ്മുടെ ചാനലിനകത്ത് നമ്മളൊക്കെ എപ്പോഴും വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നില്ല സാഹചര്യം കൊണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.